ചില കാര്യങ്ങൾ പഴമക്കാർ പറയുമ്പോൾ അതിന് ചെവി കൊടുക്കണം. അതിലെന്തെങ്കിലും ഒരു പൊരുളുണ്ടോ, അർത്ഥമുണ്ടോ എന്നൊക്കെ ഒന്ന് നമ്മളൊന്ന് ആലോചിക്കണം. എല്ലാം അങ്ങ് തള്ളിക്കളയരുത്. നിങ്ങൾ പഴഞ്ചനല്ലേ, നിങ്ങൾക്ക് എന്തറിയാം, കാലെത്ര മാറി, എത്ര ഡെവലപ്മെൻറ്റ് വന്നു, എന്നിട്ടും നിങ്ങൾ ഇങ്ങനെയൊക്കെ പഴയ കാര്യങ്ങളും പിടിച്ച് അല്ലെങ്കിൽ പഴയ ശീലങ്ങളും പിടിച്ച് അങ്ങ് ദുർവാശി കാണിക്കുന്നത് എന്തിനാ എന്ന് പലരും ഇന്നത്തെ യുവതലമുറ പ്രത്യേകിച്ച് ചോദിക്കും. തീർച്ചയായിട്ടും ഡെവലപ്മെൻ്റൊക്കെ വരുമ്പോൾ പലരും അതിനോടൊരു മടി കാണിക്കുന്നതും അത് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് കാണാം, ഉൾക്കൊള്ളാൻ മടി കാണിക്കുന്നത് കാണാം. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കണ്ടു കേട്ടോ. അത് വളരെ ഗൗരവതരമാണെന്ന് എനിക്ക് തോന്നി. അതിലെന്തോ കുറച്ച് കഴമ്പുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളിൽ ചിലരെങ്കിലുമൊക്കെ അത് വായിച്ചു കാണും, അല്ലെങ്കിൽ കണ്ടു കാണും. എന്നാൽ പോലും ഒരിക്കൽ കൂടി അത് കേട്ടാൽ ഒരു കുഴപ്പവുമില്ല, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറ അത് അറിയേണ്ടതുണ്ട്, അത് ചില പാഠങ്ങൾ നൽകുന്നുണ്ട് നമുക്കുള്ളത് കൊണ്ടാണ് ഞാനതൊന്ന് വായിക്കാൻ കേട്ടോ. അതിങ്ങനെയാണ്. അപ്പൂപ്പൻ്റെ കാലത്ത് കിണർ കുഴിച്ചപ്പോൾ കിണറിൻ്റെ ആഴം 12 അടി. അച്ഛൻ്റെ കാലത്ത് അത് 24 അടി വരെയായി. പിന്നെ എൻ്റെ ഊഴമായിരുന്നു. കിണർ കുഴിച്ചു, 68 അടിയിൽ എത്തിയിട്ടും വെള്ളമില്ല. ഇന്ന് രാവിലെ കിണറിൽ നോക്കിയപ്പോൾ വെള്ളത്തിന് പകരം ഒരു വെളുത്ത പേപ്പർ. അതൊരു കത്തായിരുന്നു. കിണർ ഞാനെന്ന മനുഷ്യൻ എഴുതിയൊരു തുറന്ന കത്ത്. എടാ പൊട്ട, നിന്റെ അപ്പൂപ്പൻ്റെ കാലത്ത് 1 ഏക്കറുണ്ടായിരുന്ന ഈ പറമ്പിൽ 100 തെങ്ങിൻ തടങ്ങളുണ്ടായിരുന്നു. ഓരോ മഴയിലും ഏകദേശം 1 ലക്ഷം ലിറ്റർ വെള്ളമാണ് തെങ്ങിൻ തടത്തിൽ തടഞ്ഞു നിർത്തി ഭൂമിയെ കൊണ്ട് കുടിപ്പിച്ചത്. നിന്റെ അച്ഛൻ്റെ കാലമായപ്പോൾ പറമ്പ് ചുരുങ്ങി തെങ്ങിൻ തടങ്ങൾ 30ആയി. ഭാഗം വെച്ച് കാണും, 4-5 മക്കളുണ്ടെങ്കിൽ ഭാഗം വെച്ച് കാണും, അല്ലെങ്കിൽ പിന്നെ തെങ്ങ് കൃഷി ഉപേക്ഷിച്ച് കാണും. അതെന്തോ ആകട്ടെ. ഒടുവിൽ നിന്നിലെത്തിയപ്പോൾ നിനക്ക് കൈവന്ന 8 സെന്റിൽ വീടും ഇന്റർലോക്കും ഇട്ടു. ഈ ഇന്നത്തെ തലമുറയിലെ നിന്റെ കൈവശം അത് 8 സെന്റായി. നീ ഒരു വീട് വെച്ചു. ആ പ്രദേശം മുഴുവൻ നീ ഇന്റർലോക്ക് ഇട്ട് നിറച്ചു. മാത്രമല്ല, വീടിന്റെ കൂരയിൽ വീഴുന്ന വെള്ളത്തെ പോലും പുറത്താക്കി പടിയടച്ച് പിണ്ടം വെച്ചു. സീറോ ബാലൻസുള്ള അക്കൗണ്ടിൽ പണമിടാതെ ചെക്ക് എഴുതി ബാങ്കിന്റെ കൗണ്ടറിൽ കൊടുത്തിട്ട് കാശിന് വേണ്ടി ക്യൂവിൽ കാത്തു നിൽക്കുന്ന പൊട്ട, ആദ്യം നിന്റെ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കൂ. കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്നേഹപൂർവം നിന്റെ കിണർ. നല്ലൊരു സന്ദേശമായതിനാൽ ഞാൻ നിങ്ങളിലേക്കും പകരുന്നു, നിങ്ങളും സുഹൃത്തുക്കൾക്ക് പകരുക. ഇതാരാണ് എഴുതിയത് എന്നെനിക്ക് അറിയില്ല. എങ്ങനെയൊക്കെയോ ഫോർവേഡ് ചെയ്ത് നമുക്ക് കൈവശം കിട്ടിയതാണ്. അത് തീർച്ചയായിട്ടും spaceമലയാളത്തിൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. ഇതിൻ്റെ ഒറിജിനൽ എഴുത്തുകാരന് ഇതിൻ്റെ കോപ്പി റൈറ്റ് കൊടുക്കാട്ടോ, ഒരു വിരോധമില്ല. കാരണം അത്രയ്ക്ക് ഒരു മഹത്തരമായ മെസ്സേജാണ് ഈ കൊച്ചു കഥയാണെന്ന് വേണമെങ്കിൽ പറയാം.
അല്ലെങ്കിൽ ചെറിയൊരു അഡ്വൈസ് ആണെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു motivational message ആണെന്ന് പറയാം. വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്രയും നമ്മൾ വായിച്ച ഈ മെസ്സേജിനകത്തുള്ളത്. കാരണം ഭൂമിയിൽ വെള്ളം മഴക്കാലമാകുമ്പോൾ പെയ്തിറങ്ങുന്ന മഴയത്രയും ഈ തൊടിയിൽ അല്ലെങ്കിൽ തെങ്ങിൻ തോപ്പുകളിൽ അല്ലെങ്കിൽ കൃഷിയിടങ്ങളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. നെൽവയലുകൾ ധാരാളം ഉണ്ടായിരുന്നപ്പോൾ ധാരാളം വെള്ളം ഭൂമിയുടെ അടിയിലേക്ക് പോകുകയും വേനൽക്കാലത്ത് മഴയില്ലാത്ത സമയത്ത് മനുഷ്യന് നീരുറവ് വഴി കിണർ വഴിയും കുളം വഴിയും ഒക്കെ വറ്റാതെ നിന്നിരുന്ന കുളങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താ? അതിവർഷമാണ്. ചിലപ്പോൾ ഈ മേഘവിസ്ഫോടനമൊക്കെ വഴി ഒരാഴ്ച കൊണ്ട് പെയ്യുന്ന അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് പെയ്യുന്ന മഴയൊക്കെ ഒരു മണിക്കൂറിൽ പെയ്യുകയും മഹാപ്രളയം ഉണ്ടാകുകയും നെൽവയലുകളെല്ലാം നികത്തി വീടുകളായതുകൊണ്ട് എല്ലായിടത്തും പ്രളയം സൃഷ്ടിക്കുകയും മനുഷ്യജീവനും സ്വത്തിനുമൊക്കെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നത് നമ്മളൊരു നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. കേരളം പോലുള്ള സ്ഥലത്ത് കഥ പറയേണ്ട. ഇപ്പോൾ ഇത് സംസാരിക്കുന്ന വേളയിലും ഉത്തരേന്ത്യയിലെ പ്രളയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം മഹാമേഘവിസ്ഫോടനം നടന്ന് പ്രളയമാണ്. ആ പ്രളയത്തിൽ കാണുന്ന കാഴ്ച കൃഷിയിടങ്ങളെയല്ല, കോൺക്രീറ്റ് കെട്ടിടങ്ങളും വീടുകളും മനുഷ്യവാസ യോഗ്യമായ സ്ഥലങ്ങളുമെല്ലാം വെള്ളത്തിനടിയിലാണ്. ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലൊക്കെ ഈ അടുത്ത കാലത്ത് നിരവധി ആയിരങ്ങളാണ് മരണപ്പെട്ടത്. വലിയ സങ്കടങ്ങളായിരുന്നു. ഇപ്പൊ ടൂറിസമൊക്കെ നമ്മുടെ വലിയ ഹോബിയായതുകൊണ്ട് മലയാളികളും അതിൽ എത്തിപ്പെടാറുണ്ട്. അവിടെ മലയാളികൾ സുരക്ഷിതമാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വാർത്തകളിലും ന്യൂസുകളിലൊക്കെ നമ്മൾ കേട്ട് കാണും. പക്ഷേ ഈ കൊച്ചു കഥയിൽ ഒരു വലിയ കാര്യമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും മനുഷ്യന് എന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്. മഴയെ എങ്ങനെ ഭൂമിയിൽ സ്റ്റോർ ചെയ്യാം എന്നുള്ളതിനെ പറ്റി കൂടെ സയൻസ് പഠിക്കണം. അത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിച്ചു എന്നു ചില നേതാക്കൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും പ്രായോഗികമായി നമ്മൾ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. അതിന് ഈ നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശാസ്ത്രീയമായ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൽ പങ്കുവെക്കണം. ഈ ഒരു കൊച്ചു കഥ അല്ലെങ്കിൽ ഒരു കൊച്ചു മെസ്സേജ് സമൂഹത്തിന് നൽകുന്ന പാഠം ചെറുതല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മുടെ പ്രേക്ഷകരുമായി ഇത് പങ്കുവെക്കാൻ കാരണം. spaceമലയാളം അതൊരു ധർമ്മമായി, ഒരു കടമയായി ഏറ്റെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you once again.